തീനം തോതിനം തീനം തോതിതൈ തീയോ തീനം തോതിനം തീനം തോതിതൈ കൊട്ടയ്ക്കാട്ടിട്ടി കറുത്ത വെണ്ണേതിതൈ കൊട്ടയ്ക്കാട്ടിട്ടി കറുത്ത വെണ്ണേതി ഒട്ടേലു വെട്ടി വരമ്പൂ താങ്ങി ഇതൈ ഒട്ടേലു വെട്ടി വരമ്പൂ താങ്ങി ഇതഴുക മാട്ടിക്കുറുങ്കോ കരിന്തെങ്ങിലോല വെട്ടി ഇതൈ കാട്ടി കരിന്തെങ്ങിലോല വെട്ടി ഇതൈ ഒട്ടേൽ കാട്ടി മിടഞ്ഞൊരു കൂടു കെട്ടി ഇതൈ കാട്ടി മിടഞ്ഞൊരു കൂടു കെട്ടി ഇതൈ കൂട്ടിക്കുറുങ്കോഴി മുട്ടയിട്ടേതിതൈ കൂട്ടിക്കുറുങ്കോഴി മുട്ടയിട്ടേ ഇട്ടതിന്റെ എട്ടിനു പൊട്ടി മുട്ടാതിതൈ ഇട്ടതിന്റെ എട്ടിനു പൊട്ടി മുട്ടാതി മുമ്പേതു കൊത്തിയതും പൂവേനാണേതിതൈ മുൻപേതു കൊത്തിയതും പൂവേനാണേതി പൂവന്റിളം തല വാഴ വെച്ചു ഇതൈ പൂവന്റിളം തല വാഴ വെച്ചു ഇതൈ വാഴ കുലഞ്ചു കൂടം ചാഞ്ഞല്ലോ ഇതൈ വാഴ കുലഞ്ചു കൂടം ചാഞ്ഞല്ലോ ഇതൈ മുമ്പേ വടക്കർ വന്നേതിതൈ കുലവെട്ടാനായി വടക്കർ വന്നു ഇതൈ പിണ്ടി തിന്നാനായിട്ടാനാ വന്നേതിതൈ ആന പിണ്ടി തിന്നാനായിട്ടാന വന്നു ഇതൈ ആനാമുഖം തല്ലിച്ചെപ്പേടുത്തേതിതൈ ആനാമുഖം തല്ലിച്ചെപ്പേടുത്തേതിതൈ ചെപ്പീനകത്തൊരു മുത്തിരുന്നേതിതൈ ചെപ്പി തൊരു മുത്തിരുന്നേതിതൈ മുത്തിനകം തൊരു വെണ്ണീരുന്നേതിതൈ മുത്തിനകം തൊരു വെണ്ണീരുന്നേതി പെണ്ണിന്റെ ശോഭകൾ ചൊല്ലണ്ടമ്മോതിരെ പെണ്ണിന്റെ ശോഭകൾ ചൊല്ലണ്ടമ്മ പത്തു പണം കൊടുത്തെള്ളു വാങ്ങി ഇതൈ പത്തു പണം കൊടുത്തെള്ളു വാങ്ങി വെയിലം തിട്ടഞ്ചാറു വെയിലു കൊണ്ടേ വെയിലം തിട്ടഞ്ചാറു വെയിലു കൊണ്ടേ മഞ്ഞത്തിട്ടഞ്ചാറു മഞ്ഞു കൊണ്ടേ മഞ്ഞത്തിട്ടഞ്ചാറു മഞ്ഞു കൊണ്ടേ ചക്കൂതിരി തിരി ചക്കനാരേ തിരി ചക്കൂതിരി തിരി ചക്കനാരേ എണ്ണയും പിണ്ണക്കും വെറിരിഞ്ഞേതിരെ എണ്ണയും പിണ്ണക്കും വെറിരിഞ്ഞേതിരെ ഒട്ടൈക്കാട്ടി തീ കറുത്ത വെണ്ണേതിരെ ഒട്ടേലു തീ വരമ്പൂതാങ്ങി.